ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടെ റബിയുള്ള എന്താ പ്രശ്നം മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നതാണ് പ്രശ്നം ഇവിടെയാണ് ഈ ഈമാൻ കിടക്കുന്നത് എത്രത്തോളം താല്പര്യമുണ്ട് മറ്റുള്ളവരിൽ നിന്ന് അബൂബക്കർ സുദ്ദി ഖർ അള്ളാഹുന് വ്യത്യസ്തമാകുന്നത് ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് സൈദനാബുദ്ധത്തിൽ ഞാനൊരു സത്യങ്ങളോട് പറയാം വാപ്പാക്ക് വാപ്പയാകാൻ മാത്രാണ് കഴിയ ഒരിക്കലും ഉമ്മയാവാൻ കഴിയില്ല ഉമ്മക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ള ഒരിക്കലും വാപ്പയാകാൻ കഴിയില്ല ഒരു മനുഷ്യന് ഉമ്മയും വാപ്പിയും ഒപ്പാകാൻ കഴിയെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് മാത്രമാണ്

ലീന ഇല്ലാഹു സൂലുങ്ങാ നബിയെ നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ് ഒരേ സമയത്ത് ഇമ്മിം വാപ്പിം പാലം കടന്നതിന് ശേഷമാണ് നമ്മളെ തിരിഞ്ഞു നോക്കുക മാതാപിതാക്കൾ മക്കളെയും മക്കൾ മാതാപിതാക്കളെയും കടന്നതിന്റെ ശേഷം അന്വേഷിക്കുള്ളൂ പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നോക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് ഏറ്റവും ചുരിഞ്ഞത് അമ്പതിനായിരം കൊല്ലാണ് മഷറി ഏറ്റവും ചുരിഞ്ഞത് അമ്പതിനായിരം കൊല്ലാണ് ഒരിക്കലും ഒരു സഹാബി വര്യൻ വന്ന് നബിനോട് ചോദിച്ചു അള്ളാന്റെ റസൂലെ മഷ്റയിൽ വെച്ച് നിങ്ങളെ കാണാൻ ഞാൻ എവിടെയാണ് തെരയേണ്ടത് വിധങ്ങൾ പറഞ്ഞു സഹാബാ മഷ്റയിൽ നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ നന്മതിന്മകൾ എഴുതി ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കാണാം ആ സഹാബി ചോദിച്ചു അള്ളാന്റെ റസൂലെ അവിടെ കണ്ടില്ലെങ്കിൽ എവിടെ എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു അത് തൂക്കണ മീസാൻ എന്ന തുലാസിന്റെ അടുത്തുനിന്ന് കാണാറുണ്ട് അവിടെയും കണ്ടില്ലെങ്കിൽ അവിടെ ഞാൻ കാണാൻ ചോദിച്ചു എന്ന അവിടുന്ന് കാണാറുണ്ട് അവിടേയും കണ്ടിട്ടെങ്കിൽ അയച്ചു അതില് പറഞ്ഞു സിറാത്ത് കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ അവസാനത്തെ മനുഷ്യൻ കടക്കുന്നതുവരെയും എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഷഫാത്ത് പറഞ്ഞത് ആത്മഹർഷം തുടികൊട്ടുന്ന നാളിൽ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് അതിനാണ് ഞമ്മള് സഭാറയില് നമ്മളെല്ലാരും ഒന്നാണ്ട് ഹിസാബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആദൻ നബിനെ കാണാൻ പോകും അലൈഹി സ്വലാം ആദൻ നബി അലൈഹിസ്ലാമിനെ ചെന്ന് കണ്ടു കണ്ടിവരൊക്കെ പറയുമ്പോൾ പറയും കുട്ടികളെ എന്റെ കാര്യത്തിൽ തന്നെ വലിയ വേചാറിലാണ് നിങ്ങൾ വേറെ എവിടെ വരുമ്പോ ഇക്കോളി അറിയും അങ്ങനെ ഒരു തലക്കുന്ന പോരും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മൂസൻ നബി അലൈഹി സ്വലാം നൂഹി നബി അലൈഹി സ്ലാം എല്ലാരും കണ്ട് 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 തങ്ങൾ എടുത്തു വരും സല്ലം അലൈഹി നിങ്ങളൊന്ന് പറയോ ഇവിടെ ഒന്ന് കഴിച്ചാൻ വേണ്ടിട്ട് എന്ന് പറയും ഞാൻ പറഞ്ഞപോലെ അറിയാം അർഷിന്റെ താഴ്ഭാഗത്ത് പോയി സുജൂതിൽ വീഴും അപ്പോൾ പറയും ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട് അതായത് ഇപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും അറിയാലോ ഇത് ആദ നബിന്റെ അടുത്ത് പോയാൽ നടക്കൂല ആ പറയാൻ പോണേലിപ്പോ നമ്മളെല്ലാരും ഉണ്ടാവില്ല നമുക്ക് നമ്മക്ക് ആയുതന്നെരുടെ അടുത്തേക്ക് പോയാ പോരേ അല്ല ഈ പറയാൻ പോണേലിപ്പോ എന്തായാലും നമ്മളും ഉണ്ടല്ലോ ന്ബിന്റെ അടുത്ത് പോയാൽ മനസ്സിലാവും നടക്കൂലെന്ന് അറിയെങ്കി നമുക്ക് ആദ്യം തന്നെ മുഹമ്മദ് നബി സല അലിസ് അടുത്ത് പോയാൽ മതിയല്ലോ പിന്നെന്തിനാ നമ്മളെല്ലായിടത്തും പോയി വരുന്നത് ഇത് വേറൊരു സംഭവം ഉണ്ട് ചെന്നിട്ട് എന്താ പറയാ രകത്തേക്കായാലും വേണ്ടില്ല സ്വർഗത്തേക്കായാലും വേണ്ടില്ല ഇവിടുന്ന് ഒന്നാണ് പോയി കിട്ടിയാ മതിയായിരുന്നു നരകത്തേക്കായാലും വേണ്ടിയില്ല എന്ന് ഞാൻ പറയില്ല നിങ്ങളാരെങ്കിലും പറയുന്നോ ഞമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്റെ മുമ്പിൽ ഇല്ല കേട്ടോ അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല എവിടക്കെന്നെ പോയേ പറ്റുള്ളൂ സ്വർഗത്തേക്ക് തന്നെ പോയേ പറ്റുള്ളൂ നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല അങ്ങൾ വേണേ പറഞ്ഞോളെ ഞാൻ പറയില്ല പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത് നരകത്തേക്കുള്ള ഒരു പറയാൻ പോണ കൂട്ടത്തിലുണ്ട് ഹബീബിങ്ങളെ എന്തിനാണ് ശരിക്കും മാസ്റ്റർ ശരിക്കും മാസ്റ്റർ എന്ന് പറഞ്ഞത് ഞമ്മളെ നന്മയും തിന്മയൊക്കൂടിയും തൂക്കി കണക്കാക്കിയിട്ട് സ്വർഗത്തേക്കാൻ നരകത്തിൽ കാന് തീരുമാനിക്കാൻ അയ്യതിനായിരം കൊല്ലം വേണോ ഹിസാബ് തുടങ്ങിയാൽ എന്നാ തീരാ അമ്പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹിസാബ് തുടങ്ങ എന്നപ്പോ തീരാ തുടങ്ങിയ തീരുട്ടോ നമ്മൾ വിചാരിച്ച മാതിരി ആൽഫബറ്റിക് ഓർഡറിൽ ഒന്നല്ല ആണെങ്കിൽ പെട്ടു അവസാന വിളിക്കുള്ളു അങ്ങനെ ഒന്നും വിചാരിക്കണ്ട അതാണ് തുടങ്ങി കിട്ടാനേ പ്രയാസമുള്ളൂ തുടങ്ങിയാല് നമ്മളല്ലല്ലോ നടത്തുന്നത് പഠിച്ചോനല്ലോ നടത്തണത് തുടങ്ങുമ്പോ തന്നെ അത് അവസാനിച്ചിട്ടുണ്ടാവും എല്ലാവർക്കും ഒപ്പം നോക്കി തീർക്കും അതിങ്ങനെ കിതാബ് പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ എന്നപ്പോ പേര് വിളിച്ചാന്ന് ആലോചിച്ച് നിൽക്കുമെന്ന് വേണ്ടിയല്ല ഇത് തുടങ്ങി കിട്ടണമെങ്കിൽ അയമ്പതിനായിരം കൊല്ലമാണ് എന്തിനാണ് അയമ്പതിനായിരം കൊല്ലം ായിരം കൊല്ലം പൊരിവെയിലെത്തണം നിൽക്കുമ്പോണ്ട് പോയിക്കു എല്ലായിടത്തും അങ്ങനെ പോയിട്ട് കറങ്ങിട്ട് അവസാനം എടുത്തിട്ട് എത്തുമ്പോ മനസ്സിലാവും മുഹമ്മദ് വിചാരിച്ചാലേ നടക്കുള്ളൂ അത് എന്ന് മനസ്സിലാകുന്നു അന്ന് ഹിസാബ് തുടങ്ങും എന്തിനാഷർ മുഹമ്മദ് നബി നബിഅലിമെ വിചാരിച്ചാലേ നടക്കുള്ളൂന്ന് സമ്മയിപ്പിക്കാനാണ് മാഷ്വറ അതാണ് സമ്മതിച്ച അപ്പൊ ഇസാബൺ തുടങ്ങും തുടങ്ങിയ കയ്യും ചെയ്യും ഫരീഖും ജന്നയും തീരുമാനാവും അതണ്ട് സമ്മതിക്കണമെങ്കിൽ അയമ്പതിനായിരം കൊല്ലം പൊരിവെയിലത്ത് നിന്നിട്ട് വിയർപ്പിലാണ് മുങ്ങി താഴേണ്ടി വരും അപ്പളേ സമ്മതിക്കൊള്ളു ഞാൻ ആദ്യം ഇവിടെ പോയി പറഞ്ഞ ഒരു പ്രശ്നണ്ട് അവിടെ നിന്ന് നടക്കുമ്പോ ചിലപ്പോ തോന്നു ഇങ്ങോട്ട് വരണ്ടിരുന്നില്ല അപ്പുറത്തൊന്ന് പറഞ്ഞു വെക്കാ മതിയായിരുന്നു പോയി വന്നാ പിന്നെ അത് പറയാൻ ഉണ്ടാവൂലോ അയിനാണ് പോയി വരുന്നത് എല്ലായിടത്തും കറങ്ങിയിട്ട് വരണം അവസാനം എത്തിയിട്ട് വേറൊരു വൈ ഞങ്ങള് വിചാരിച്ചാല് മുഹമ്മദീയത്തിനെ സമ്മതിപ്പിക്കലാണ് മാഷറയില് നടക്കുന്നത് ഇനി വേറൊരു സംഗതി ഉണ്ട് ഷഫായത്തിന് വേണ്ടി വിളിക്കൂ അള്ളാഹു തേല എന്താ വിളിക്കാം എന്താണ് ആവശ്യമെങ്കിൽ ചോദിച്ചോളൂ തരാമല്ലോ തല എന്നാണ് എന്ത് വേണമെങ്കിലും തരാം യാ മുഹമ്മദ് ഈ ല്ലാതെ അതിനെ മുന്നിൽ ശേഷവും ഇല്ല വിളിക്കണേ യാ മുഹമ്മദ് എന്നുള്ള ഒരിക്കലും വിളിച്ചിട്ടേ ഇല്ല എപ്പോ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകിൽ സ്ഥാനപ്പേര് വിളിക്കും അല്ലെങ്കിൽ ഓമനപ്പേര് വിളിക്കും വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്

ഇപ്പൊ ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയാണെങ്കിൽ പ്രഭാഷണ കലയില് അങ്ങനത്തെ ആള് ഇങ്ങനത്തെ ആള്ന്നൊക്കെ പറയാ അല്ലാതെ അടിച്ചു വരുന്ന ആള് പറയാൻ പാടില്ല അല്ല വിളിയിൽ ഒരു സംഗതി ഇതിന്റെ യോഗ്യത എന്താണ് എന്ന് വിളി തെളിയിക്കും മനസ്സിലാവേണ്ടോന്നോ വിളിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പൊ മിയറാജുണ്ടായാലോ നബിസ്അലി വസ്ലം ആ തങ്ങൾക്ക് ഖുർആൻ എങ്ങനെയാ പറഞ്ഞത് സുബാനല്ല കൊണ്ടോയെൻ്റെ അതിലുണ്ട് മനസ്സിലാവേണ്ടിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബി റസൂൽ എന്നല്ല പിന്നെ പറഞ്ഞത് എന്താണ് ബി ി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൊണ്ടുപോയതിന്റെ കാരണം വിളി അങ്ങനെയാണ് ഒരാളെ വിളിക്കുമ്പോ ആ വിഷയത്തോട് ചേർത്ത വിളിയാണ് വിളികളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ആ വിഷയത്തോട് യോജിപ്പിച്ചുകൊണ്ട് വിളിക്കും മുസ്തഫായ നബി അലൈഹി വിളിക്കുമ്പോ മുഹമ്മദ് എന്നാണ് ാണ് ഷഫായ കാരണം അല്ലാതെ റിസാലത്തു അല്ല റിസാലത്തു ശേഷമാണ് അയിൻറെ നാൽപ്പത് കൊല്ലം മുമ്പ് മുഹമ്മദീയത്തുണ്ട് വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ഒരാൾ പറഞ്ഞാൽ ഈ ദീനിന്റെ ഗേറ്റിന്റെ അപ്പുറത്തുകൾ പോകുവാന് അതാണ് ഇർഫ്യാ മുഹമ്മദ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം മാത്രമല്ല നിഭൂവത്തും സ്ഥാനത്തും നമ്മളിലേക്ക് ബന്ധപ്പെടുന്നു മുഹമ്മദീയത്ത് എല്ലാ പ്രവാചകന്മാരിലേക്കും ബന്ധമുണ്ട് മുൻകാല ും പന്ത്രണ്ടയി അതുകൊണ്ട് മുഹമ്മദിന്റെ ജന്മദിനാണ് റബിള്ളി പന്ത്രണ്ട് ഒരു സ്ഥലത്ത് നാൽപ്പത് എല്ലാം കഴിഞ്ഞിട്ടാണ് എന്റെ വേറെ നബിനെ ജന്മദിനം ആഘോഷിക്കുന്നില്ല മുഹമ്മദിന്റെ മാത്രം ആഘോഷിക്കുന്നു സല്ലാ ആ ആവശ്യം എന്താണെങ്കിൽ ചോദിച്ചോളി തരാമല്ലോ നാപ്പത് വയസ്സിന് ശേഷം പരിശുദ്ധമായ ശരിയത്ത് ഇസ്ലാം പോകുന്ന ഒരു കാര്യവും നാൽപ്പതിനു മുമ്പ് നബിമ ചെയ്തിട്ടില്ല നാൽപ്പതിനു ശേഷം ഹറാമായേക്കാവുന്ന ഒരു കാര്യവും നാൽപ്പതിനു മുൻപ് മുസ്തഫ നബിസ്വല തങ്ങൾ ചെയ്തിട്ടില്ല എന്നതാണ് പ്രത്യേകത അതുകൊണ്ട് പുണ്യനബില്ലാഹുലി വസ്വലമയെ അത്യായി സ്നേഹിച്ചാൽ പോരാളിയായി തന്നെ സ്നേഹിക്കണം സ്നേഹിക്കണ്ടെന്ന് വിചാരിച്ചാലും സ്നേഹിക്കാതിരിക്കാനും കഴിയുന്നില്ല അങ്ങനെ ഉണ്ടാവണം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ ക്രയവിക്രയങ്ങളും ഉസ്തഫ നബി സല്ലാഹു അല്ല ബന്ധപ്പെട്ട് വരും